ദേവസ്വം ഭൂമിയിൽ പലസ്തീൻ അനുകൂല പരിപാടി നടത്തിയ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായിട്ടുള്ള GIO അഥവാ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ 30 പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തത്. അനുമതിയില്ലാതെയാണ് ദേവസ്വം ഭൂമിയിൽ പലസ്തീൻ അനുകൂല പരിപാടി നടത്തിയത്. സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തിരുവോണ ദിനത്തിൽ തന്നെ പരിപാടി നടത്തിയത് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പഴയങ്ങാടി പോലീസ് കേസെടുത്തിരിക്കുന്നത്. GIO പ്രവർത്തകയായിട്ടുള്ള അസ്ര ഷിഹാബ് അടക്കം 30 പേർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവോണ ദിനത്തിലാണ് മാടായിപ്പാറയിൽ പലസ്തീൻ അനുകൂല പ്രകടനം നടന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. പെൺകുട്ടികളും യുവതികളും പലസ്തീൻ കൊടിയുമായിട്ട് മുദ്രാവാക്യം വിളിച്ചാണ് നടന്നു നീങ്ങുന്നത്. ഇതിൽ കാണുന്നത് വ്യക്തമായും വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. അതിപുരാതനമായിട്ടുള്ള മാടായിക്കാവിന്റെ അധീനതയിൽപ്പെട്ട സ്ഥലമാണ് മാടായിപ്പാറ. ഇവിടെ മറ്റു പരിപാടികൾ നടത്താൻ പാടില്ല എന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശവുമുണ്ട്. പരിസ്ഥിതി പ്രാധാന്യമുള്ളവ ജൈവ വൈവിധ്യമുള്ള പ്രദേശത്താണ് യാതൊരു അനുമതിയും കൂടാതെ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഗേൾസ് വിഭാഗം പ്രകടനം നടത്തിയത്. സംഭവത്തിൽ BJPയും മാടായിപ്പാറ സംരക്ഷണ സമിതിയും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പവിത്രമായിട്ടുള്ള മാടായിപ്പാറയെ മലീമസപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി ഗൂഢനീക്കമാണ് നടന്നത് എന്ന് BJP Kannur north ജില്ലാ അധ്യക്ഷൻ KK Vinod Kumar പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടന രാജ്യദ്രോഹ കുറ്റമാണ് ചെയ്തത് എന്നും അദ്ദേഹം അറസ്റ്റ് ചെയ്യേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പലസ്തീനിലെ ആളുകളോട് മാത്രമുള്ള ഇവരുടെ ഒരു വിഭാഗത്തിന്റെ കള്ളക്കണ്ണീരുണ്ടല്ലോ, ഇത് കൃത്യമായും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇത് ഗൂഢമായിട്ടുള്ള വർഗീയ വിഭാഗത്തിന്റെ ഒരു കുത്തിത്തിരിപ്പാണ്. അതല്ലെങ്കിൽ പലസ്തീനിൽ മാത്രമേ ആളുകൾ മരിക്കുന്നുള്ളൂ. ഇന്നലെ അഫ്ഗാനിസ്ഥാനിലുണ്ടായ ഒരു ഭൂകമ്പത്തിൽ 2200ഓളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. തന്നെയുമല്ല, അതിനകത്ത് ആയിരക്കണക്കിന് സ്ത്രീകളെ രക്ഷപ്പെടുത്താൻ സാധിക്കാതെ, രക്ഷാപ്രവർത്തകർക്ക് അവരെ തൊടാൻ അനുമതിയില്ലാത്തതുകൊണ്ട് സ്വയം മരണം എരന്നു വാങ്ങേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് അവരെത്തിയിട്ടുണ്ട്. തുണിയിൽ പിടിച്ചു വലിക്കുമ്പോൾ തുണി മാത്രം കീറി വന്ന് മനുഷ്യർ അതിനടിയിൽ തന്നെ കിടന്ന് മരണപ്പെട്ടിട്ടുണ്ട്. അവിടുത്തെ ജനങ്ങളോട്, സ്ത്രീകളോട്, കുട്ടികളോട് ഇവർക്കൊരു കരുണയുമില്ലേ? ഇവർക്ക് അവരോടും ദയ തോന്നേണ്ടതല്ലേ? മനുഷ്യരുടെ ഭാഗത്ത് നിന്നിട്ടാണ് ഇവർ സംസാരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ മനുഷ്യർക്ക് വേണ്ടിയും ഇവർ സംസാരിക്കുമായിരുന്നു. നൈജീരിയയിൽ കൊല്ലപ്പെടുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടി ഇവർ കരയുന്നില്ല. ബംഗ്ലാദേശിൽ കൊല്ലപ്പെടുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടി ഇവർ കരയുന്നില്ല. സൗദിക്കാരുടെ കരങ്ങളാൽ കൊല്ലപ്പെടുന്ന യമനികൾക്ക് വേണ്ടി ഇവർ കരയുന്നില്ല. ഇറാനിലെ കൊമേനി ഭരണകൂടത്തിന്റെ കരങ്ങളാൽ കൊല്ലപ്പെടുന്ന ഇറാനിയൻ ജനതയ്ക്ക് വേണ്ടി ഇവർ കരയുന്നില്ല. സിറിയക്കാർ ഐസിസുകാരാൽ കൊല ചെയ്യപ്പെടുന്നവർ ഇവർ കരച്ചിലില്ല. അതെന്താ? പലസ്തീനിലെ ജനങ്ങളോട് മാത്രമേ ഇവർക്ക് ഈ അനുകമ്പയുള്ളൂ.
ഇവരുടെ മനുഷ്യത്വം പലസ്തീനിലെ ജനതയോട് മാത്രമാണോ? ചിലത് കാണുമ്പോൾ ചോദിച്ചു പോകുന്നതാ.
പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടക്കുന്ന ഒരു സ്ഥലം സ്ഥിരമായിട്ട് അത് ഒരു പൊതുസ്ഥലം പോലെ ഉപയോഗിക്കുന്നു. ദേവസ്വം ഭൂമിയാണ്, ഹൈക്കോടതി ഉത്തരവുണ്ട്. പക്ഷെ പൊതുസ്ഥലം പോലെ ആൾക്കാർ ഉപയോഗിക്കുന്നു, കൂട്ടായ്മകൾ നടത്തുന്നു, പിക്നിക് നടത്തുന്നു. ഈ പിക്നിക് നടത്തി ഭക്ഷണ സാധനങ്ങളടക്കം ഉപേക്ഷിച്ചു പോയതിനൊക്കെ മാടായിപ്പാറ സംരക്ഷണ സമിതിയൊക്കെ നേരത്തെ തന്നെ പരാതിയൊക്കെ ഉണ്ട്. അദ്ദേഹം അതിനൊരു ഭാരവാഹിയുണ്ട്. നമ്മൾ അദ്ദേഹത്തിന് പോകുന്നതിന് മുമ്പ്, അതായത് ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ശ്രീ KP Rahmatullah പറഞ്ഞാൽ ഇതൊരു സ്ത്രീകളും കുട്ടികളും മാത്രമുള്ള 30 പേരിൽ താഴെയുള്ള ഒരു ചെറിയ ഒരു ടീം ഒരു പിക്നിക്കിന് വന്നവർ
പക്ഷെ ഇത് ക്ഷേത്രമാണ്. ക്ഷേത്ര പരിസരത്ത് ഇവര് ആ രൂപത്തിൽ ഒരു പ്രകടനം നടത്തിയത് തന്നെ മറ്റുള്ളവരെ, അതായത് ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. പഹൽഗാമിലെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന പാകിസ്ഥാന്റെ തീവ്രവാദ സംഘടന കൊന്നത് 29 ഇന്ത്യക്കാരെയായിരുന്നു. ഇവർക്ക് വേദനിച്ചില്ലല്ലോ. വേദനിച്ചോ? ക്ഷേത്രത്തെ പൊതുസ്ഥലമെന്നൊക്കെ പറയുന്ന മാധ്യമപ്രവർത്തകരെ സമ്മതിക്കണം കേട്ടോ.
സാധാരണ ഒരു പിക്നിക്കിന് വരുന്നത് പോലെ കൈയടിച്ച് അല്ലെങ്കിൽ പാട്ടുപാടി ഒരു ചെറിയ പ്ലക്കാർഡ് ഉയർത്തി എന്നതിനപ്പുറത്തേക്ക് ഇതൊരു രാജ്യദ്രോഹ കുറ്റമായി NIA അന്വേഷിക്കണം എന്ന് BJP ആവശ്യപ്പെടുന്നതുകൊണ്ടാണ് പോലീസ് അതിൽ സ്വയം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിന് വകുപ്പുണ്ട്. ഇതിനപ്പുറത്തേക്ക് ഒരു വലിയ വിഷയമായിട്ട് കരുതാൻ മാത്രം എന്താണ് അതിലുള്ളത്?
അല്ല, പഹൽഗാമിൽ കൊല്ലപ്പെട്ട 29 പേർക്ക് വേണ്ടി ഒരു മെഴുകുതിരി കത്തിച്ചു പോലും ഇവര് പ്രതിഷേധിച്ചില്ലല്ലോ.
ഇതൊരു
ഗാസക്കാർക്ക് വേണ്ടി മാത്രമേ കരയത്തുള്ളൂ അല്ലേ?
കാര്യം പറയട്ടെ, ഇതേപോലെ എനിക്ക് ഓർമ്മ വരുന്ന നമ്മുടെ പാനായിക്കുളം ക്യാമ്പായിരുന്നു. പാനായിക്കുളം ക്യാമ്പ് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഇവരെന്താ പറഞ്ഞിരുന്നതെന്ന് ഓർമ്മയുണ്ടോ? അത് സംഘടിപ്പിച്ചവര് അത് ഒരു റിപ്പബ്ലിക് ദിനത്തിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാൻ വേണ്ടി പാനായിക്കുളത്തെ ഒരു ഓഡിറ്റോറിയത്തിൽ ഒത്തുകൂടി എന്നായിരുന്നു അവരെന്ന് അവിടെ പറഞ്ഞിരുന്നത്. പിന്നീട് അന്വേഷണത്തിൽ അതിന്റെ മുഴുവൻ വിശദാംശങ്ങളും പുറത്തു വന്നു. പാനായിക്കുളം ക്യാമ്പിൽ എന്തായിരുന്നു നടന്നതെന്നും പാനായിക്കുളം ക്യാമ്പ് എന്തിനായിരുന്നു എന്നുള്ളതുമല്ല. ഇത് ഇതേപോലെയുള്ള സന്ദർഭങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവർ വളരെ വിദഗ്ധമായിട്ട് ഇന്നും ഇവിടുത്തെ ചില തീവ്രവാദ ശക്തികൾ നടപ്പാക്കുന്ന ചില രീതികളുടെ ഒരു ഭാഗമാണ്.
സത്യം.
നോക്കൂ, ഇവർ പറഞ്ഞ എന്താണ്? ഇപ്പൊ ഇവിടെ റഹ്മത്തുള്ള പറഞ്ഞ എന്താണ്? അവർ ജസ്റ്റ് ഒരു പിക്നിക്കിന് വേണ്ടിയിട്ട് അവിടെ ഒത്തുകൂടി. അന്നേരം തോന്നി എന്നാ നമുക്കൊരു ഇത് നടത്തിയേക്കാം, ഒരു ഐക്യദാർഢ്യം നടത്തിയേക്കാം. അപ്പോൾ തോന്നിയാൽ അപ്പോൾ എന്താ പൊട്ടിമുളച്ച് വന്നതാണോ ഇവരുടെ കയ്യിൽ ഈ പാലസ്തീൻ പതാകയും ഈ ബാനറും ഇതുമെല്ലാം?
ഒരു പ്ലാനിങ്ങും ഇല്ല.
ആലോചിച്ച് നോക്കൂ. അത് അവർ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് കൃത്യമായി അത് പാനായിക്കുളം ആ മാടായിപ്പാറയിൽ തന്നെ ഇത് ശ്രദ്ധിക്കപ്പെടും, ഇത് ശ്രദ്ധിക്കപ്പെടണം എന്നുള്ള വ്യക്തമായ ഉദ്ദേശത്തോടു കൂടി വളരെ
അമുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ ഇവര് ലക്ഷ്യം വയ്ക്കുന്നത് ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി തന്നെയാണ്. ഇവരുടെ എല്ലാവരുടെയും കയ്യിൽ പലസ്തീന്റെ പതാകയുണ്ട്, വലിയ ബാനറുകളുണ്ട്. അപ്പോൾ പിക്നിക്കിന് വന്നിട്ട് പെട്ടെന്ന് തോന്നിയ ഒരു പ്രതിഷേധം നടത്തിയേക്കാം, അത് ക്ഷേത്രമാണെന്ന് അറിയില്ലായിരുന്നോ?
പ്ലാൻ ചെയ്ത് വന്നതാണ്. ഈ ബാനറൊക്കെ നിങ്ങളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നു.
പ്ലാൻ ചെയ്തതാ.
ഈ ബാനറൊക്കെ പെട്ടെന്ന് പൊട്ടിമുളച്ച് വന്നതാണോ സാധനം? ഇത് കൃത്യമായ ആസൂത്രണമാണ്. ഇത് എത്രയോ അത് വളരെ കൃത്യമായ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാമാന്യ ബുദ്ധി പോലെ അപർണ? വെറും പിക്നിക്കിന് വന്ന കുറച്ചൊരു ചെറിയ ജനക്കൂട്ടം ആണോ ഇത് എന്നാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? ആരെയാണ് ഇവർ ഈ മണ്ടന്മാരാക്കുന്നത്? ആരെയാണ് ഇവർ ഈ മണ്ടന്മാരാക്കുന്നത്? ഇനി ശരി, ഇവിടെ എന്താണ് പാലസ്തീനിൽ കുഞ്ഞുങ്ങൾ മരിക്കുന്നു, അല്ലെങ്കിൽ അവിടുത്തെ സാധാരണക്കാർ മരിക്കുന്നു.
അവിടെ മാത്രമേ ഉള്ളൂ കുഞ്ഞുങ്ങള്
ഇവർക്ക് പാലസ്തീനോട് മാത്രമേ ഈ അനുകമ്പയുള്ളൂ?
ഉള്ളോ?
ഈ പാലസ്തീനിൽ മാത്രമേ യുദ്ധത്തിൽ ജനങ്ങൾ മരിക്കുന്നുള്ളൂ, കുഞ്ഞുങ്ങൾ മരിക്കുന്നുള്ളൂ, സ്ത്രീകൾ മരിക്കുന്നുള്ളൂ?
കുഞ്ഞുങ്ങൾ മരിക്കുന്നുള്ളോ?
ഈ ലോകത്തിൽ നിന്ന് പലയിടത്തും യുദ്ധം നടക്കുന്നുണ്ട്. ഉക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട്. അവിടെ എന്താ മരിക്കുന്നത്? ജനങ്ങളല്ലേ, അതോ മൃഗങ്ങളാണോ? ഇവിടെ ഹൂത്തി വിമതർക്കെതിരെ എന്നുള്ള രീതിയിൽ ഹൂത്തി യമനിലെ സൗദി അറേബ്യ മഴ പെയ്യുന്നത് പോലെ ബോംബിട്ട് ഇടുമ്പോൾ അവിടെ മരിക്കുന്നവരാരാണ്?
അതെ, ഇല്ലേ?
അവരോട് ഇവർക്ക് അനുതാപവും ഐക്യദാർഢ്യമൊന്നും വേണ്ടേ? ഇവർക്ക് ഇവരുടെ ഐക്യദാർഢ്യം എന്ന് പറയുന്നത് ഇത്ര സെലക്റ്റീവ് ആകുന്നത് എന്തുകൊണ്ടാണ്? ഈ നാട്ടിലൊന്നും ഐക്യദാർഢ്യിക്കാൻ ഇല്ലാഞ്ഞിട്ടാണോ ഈ 15,000 കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന അവിടെ നടക്കുന്ന ഒരു പ്രശ്നത്തിൽ ഇവരുടെ ഐക്യദാർഢ്യം? അപ്പൊ ഇതിന്റെയൊക്കെ കൺസിഡറേഷൻ എന്താണ്? എന്താണ് ഇവരുടെ പരിഗണന എന്ന് പറയുന്നത്? ഇത് കൃത്യമായി ഒഴിഞ്ഞു മാറാനുള്ള എല്ലാ ഒപ്പിച്ചു വെച്ചിട്ട്, അതായത് ഞങ്ങൾ വെറുതെ വന്ന് പിക്നിക്കിന് വന്നു, ആ സമയത്ത് രണ്ട് മുദ്രാവാക്യം വിളിച്ചു, ഒരു പ്രകടനം നടത്തി. ഇവിടെ ഇത് തന്നെയാണ് ഒഴിഞ്ഞു മാറാനും രക്ഷപ്പെടാനുമുള്ള എല്ലാ മാർഗങ്ങളും എല്ലാ പഴുതുകളും ഒപ്പിച്ചു വെച്ചുകൊണ്ടാണ് ഇവരെന്നും ഈ കൂട്ടർ എന്നും ഇവിടെ കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്.
എല്ലാ കാലത്തും
അതിന്റെ മറ്റേ അവസാനത്തെ ഉദാഹരണമാണിത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണിത്. തിരുവോണ ദിവസം മാത്രമല്ല, ശരി, നബിദിനം കൂടിയാണ്. അത് ആഘോഷിക്കാനും അവർക്ക് ആചരിക്കാനുമുള്ള അവകാശമുണ്ട്.
ഒരു നബിദിനത്തിന്റെ റാലി എന്താ അവരവിടെ നടത്താത്തത്?
പക്ഷേ ഈ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള ദിനങ്ങൾ ഈ രീതിയിലുള്ള രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടിയിട്ടാണോ ഉപയോഗിക്കേണ്ടത്? ഇതിന്റെയൊക്കെ ഉദ്ദേശം നമുക്ക് ആർക്കാണ് മനസ്സിലാവാത്തത്? അപർണ, ഇവരാരെ ഈ പറഞ്ഞ പോലെ ആരെയാണ് ഇവർ ഈ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നത്? ഇതിന്റെ പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്, കൃത്യമായ അജണ്ടയുണ്ട്. ഇനി BJP എന്ന് പറയുന്നത് അതിന് ഉത്തരം BJPക്കാർ പറയട്ടെ. എനിക്ക് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ് ഞാൻ പറയുന്നത്. ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്, കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. ഇതൊരു ട്രയൽ റണ്ണാണ്. ഇത് ഒരു ട്രയൽ റണ്ണാണ്. ഇതിന്റെ പ്രതികരണം എന്താണ്, ഇതിന്റെ റിയാക്ഷൻസ് എന്താണ് എന്ന് മനസ്സിലാക്കാനും മനസ്സിലാക്കി പഠിച്ച് അടുത്ത പദ്ധതിയിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളാണ്. ഇത് കാലങ്ങളായി ഇവിടെ നടപ്പിലാക്കി വരുന്ന കാര്യങ്ങളാണ്. പണ്ട് SIOയും സിമിയും പോപ്പുലർ ഫ്രണ്ടും എല്ലാം എന്നും ഇവിടെ ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത് പാനായിക്കുളം സിമി ക്യാമ്പ്. സ്വാതന്ത്ര്യ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാനെന്ന് പറഞ്ഞ് ഒത്തുകൂടിയവർ അവിടെ ഒത്തുകൂടിക്കൊണ്ട് എന്താണ് ചെയ്തത് എന്ന് ഇന്ന് ലോകം മുഴുവനും അറിയാം. നിരോധിക്കപ്പെട്ട ഒരു സംഘടന.
അതായത് ശ്രീ ഷാബു പ്രസാദ്, പോലീസ് സ്വയം രജിസ്റ്റർ ചെയ്തെടുത്ത കേസിനകത്ത്
അങ്ങനെ
അതായത് ഇവിടെ സംഘടിതമായി ഈ മത തീവ്രവാദ സംഘം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ വർഷം നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം നടക്കുന്നു. ഈ ദുരന്തം നടക്കുന്ന സമയത്ത് മനുഷ്യരെ കാണാനില്ലാതെ കേരളം മുഴുവനും ആ ദുഃഖത്തിൽ പങ്കുചേർന്നിരിക്കുക. ചിലരുടെ കൈകൾ, ചിലരുടെ കാലുകൾ, ചിലരുടെ തലകൾ, ഇതൊക്കെ മാത്രമേ കിട്ടുന്നുള്ളൂ. ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കാത്ത ഒരുപാട് മൃതശരീരങ്ങൾ വേറെയും കിടക്കുന്നു. ആ സമയത്ത് ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസ് ഭീകരനെ ഇസ്രായേല് വധിച്ചെന്ന് പറഞ്ഞ് ആ വധത്തിന് പ്രതികാരം ചോദിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഈ വിഭാഗം കോഴിക്കോട് കടപ്പുറത്ത് വലിയ രൂപത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചു. യൂത്ത് ലീഗായിരുന്നു. ഇവരുടെ അനുഭാവം, ഇവരുടെ ശ്രദ്ധ, ഇവരുടെ അനുകമ്പ, ഇവരുടെ മനുഷ്യത്വം, ഇവരുടെ പിന്തുണ ആരോടൊപ്പമാണ് എന്ന് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ വലിയ ഉദാഹരണങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഉണ്ടോ?